ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ capestitching ആണ് കേട്ടോ കാണിക്കുന്നത്. കേപ്പിന്റെ സ്റ്റിച്ചിങ് മാത്രമായിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ഇതിൽ സ്കേർട്ടും ടോപ്പും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറായിട്ട് തോന്നും കേട്ടോ.
അപ്പോൾ ഒരുപാട് പേർക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡൗട്ട് ഉള്ളത് ഈ ഒരു കേപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളതാണ് അറിയാത്തത്. അപ്പൊ ഇതിന്റെ കട്ടിംഗ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഗിവ് അവേ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഡിസംബർ 1-നാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിന്റെ കൊടുക്കുന്ന വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ ആ വീഡിയോയിൽ പാർട്ടിസിപ്പേറ്റ്, അതായത് ആ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ ഈ വീഡിയോ, ഈ ഒരു കേപ്പ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇതിന്റെ കോളർ ഭാഗമാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. ആ കോളർ ഭാഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒരു 3 ഇഞ്ച് വീതിയിലുള്ള പീസായിരുന്നു കട്ട് ചെയ്തിരുന്നത്. അപ്പൊ ഇത് ഇതുപോലെയാണ് നമ്മൾ രണ്ട് സൈഡും നടുവിലേക്ക് ഒന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ സെന്റർ ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ ഇതൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട് ഈ പീസ് കേട്ടോ. നമ്മൾ 3 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത പീസ്. അപ്പൊ ഇതാണ് നമ്മൾ കോളറായിട്ട് വെച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ കോളറിന്റെ മുകളിൽ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു 3/4 ഇഞ്ചോളം വീതി വരുന്നൊക്കെ ചെറിയൊരു കോളർ മതി എന്ന് വിചാരിച്ചിട്ടാണ് 3 ഇഞ്ച് വീതിയിലുള്ള പീസ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വലിയ ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ സെന്റർ മടക്കി എടുക്കുമ്പോൾ നമുക്കൊരു 1 ഇഞ്ച് വീതിയിലുള്ള പീസായിട്ടായിരിക്കും ഇത് കിട്ടുക കേട്ടോ, ഇതുപോലെ മടക്കിയെടുക്കുമ്പോൾ. അപ്പൊ ഞാനിവിടെ എടുത്തിട്ടുള്ളതും കുറച്ച് വീതി കുറഞ്ഞൊരു ലേസ് ആണ്. അപ്പൊ അത് ഇതിലേക്ക് കറക്റ്റ് ആയിട്ട് വരുന്ന ആ ഒരു അളവ് തന്നെയാണ് കേട്ടോ ഉള്ളത് ഇങ്ങനെ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ലേസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും താഴെ, അതായത് ഈ ഒരു ക്യാപ്പിന്റെ താഴെ വശത്ത് കൂടി റൗണ്ടിന് നമുക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ലേസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതും ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ മാല പോലെ ഉള്ള സംഭവമാണ്, കണ്ടല്ലോ. ഇതും കാണാൻ നല്ല ഭംഗിയുണ്ട്. നമ്മൾ രാത്രി വീഡിയോ എടുക്കൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്തത്. ഈ ഒരു സംഭവം ഇത് ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറഞ്ഞ റേറ്റിന് വാങ്ങിക്കുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വാങ്ങിക്കുന്നില്ലേറെ റേറ്റ് കുറവിൽ നമുക്കിതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇതിന്റെ താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഭാഗം ഇങ്ങനെ സ്കേലോപ്പ് കട്ട് ചെയ്യൂലേ, അതേപോലെ കട്ട് ചെയ്തിട്ട് അതിന്റെ അറ്റം ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കുക മീൻസ് ഇതിന്റെ ഈ ഒരു നൂല് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ലേസ് നിങ്ങൾക്ക് അതിൽ ഒട്ടിച്ചു കൊടുക്കുക. പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പശയാണ് ഉപയോഗിക്കുന്നത്. ഇതും ഞാൻ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാം. കാരണം ഇതുപോലുള്ള സിൽക്ക് മെറ്റീരിയലൊക്കെ നല്ലപോലെ പശ പിടിച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പശയാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ കോട്ടന്റെ മെറ്റീരിയലിലൊക്കെ ഞാൻ ഈ ഒരു പശയാണ്, ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതും ഞാനിവിടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇതും പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് പർച്ചേസ് ചെയ്യാം. ഇത് കോട്ടണിലാണ് ഞാൻ അധികം യൂസ് ചെയ്യാറുള്ളത്. ഇതുപോലത്തെ സിൽക്ക് പോലത്തെ ഒക്കെ മെറ്റീരിയലിലൊക്കെ, അതായത് പോളിസ്റ്റർ മിക്സഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഞാൻ ഈ ഒരു പശയാണ് ഉപയോഗിക്കാറുള്ളത്. ഇതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് കോട്ടണിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫെവിക്രില്ലിന്റെ ഈ ഒരു ഗ്ലിറ്റർ ഔട്ട്ലൈനേഴ്സ്, 3D outliners ആണ്. ഇത് ആവശ്യമുള്ളവർക്ക് ഇതും പർച്ചേസ് ചെയ്യാം. അതായത് ഈ ലേസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതിന് പകരം ഇത് വാങ്ങിച്ചിട്ട് ഇത് നമ്മൾ പശ, ഇപ്പൊ ഇത് വൈറ്റ് കളറാണ്, പക്ഷെ ഉണങ്ങി കഴിയുമ്പോൾ ഇതൊരു ഗ്ലിറ്റർ ടൈപ്പ് ആയിട്ടാണ് വരിക കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഗ്ലേസിങ് വരുന്നുണ്ട്, ഇതിന്റെ ഉള്ളിൽ ഒരു ഗ്ലിറ്റർ ഉണ്ട് കേട്ടോ. ആ ഒരു രീതിക്കാണ് ഇത് വരിക, കണ്ടല്ലോ, തിളങ്ങുന്ന കാണുന്നുണ്ടോ അങ്ങനെ. അപ്പൊ അത് ഉണങ്ങി കഴിയുമ്പോൾ അങ്ങനെ ആയിരിക്കും വരിക. അപ്പൊ ആ ഒരു രീതിക്ക് ഇപ്പൊ ഇതിന്റെ ഗോൾഡൻ കളറും സിൽവർ കളറും ആണ് ഇത്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. പക്ഷെ ഇതിന്റെ പ്രൊഡക്റ്റ് എനിക്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചില പ്രൊഡക്റ്റ് അങ്ങനെയാണ്, നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതിന്റെ പ്രൊഡക്റ്റ് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇത് ഞാൻ സ്ക്രീൻഷോട്ട് ഇതിൽ കാണിക്കാം. അപ്പൊ ഇതേപോലെയാണ് നിങ്ങൾ ഈ ഒരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും മതി. അതല്ലെങ്കിൽ ഈ ഒരു ഫെവിക്രിൽ 3D outliners എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലും മതി കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലത്തെ കേപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് കളറിലുള്ള സെയിം കളർ മെറ്റീരിയൽ നൂലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. മെറ്റീരിയലിന്റെ അതേ കളർ നൂലെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതുപോലെ ഈ ഒരു കേപ്പിന്റെ ഒരറ്റം മുതൽ ഒരറ്റം വരെ ഈ ഒരു കോളർ പോലെ നമ്മൾ കോളറിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ മടക്കി വെച്ച തുണി ഉണ്ടല്ലോ, അതായത് നമ്മൾ 3 ഇഞ്ച് എടുത്തു, എന്നിട്ട് അതിന്റെ രണ്ട് അറ്റത്തു നിന്നും ഇതിന്റെ സെന്ററിലേക്ക് മടക്കി വീണ്ടും ഒന്നും കൂടെ മടക്കി, ഈ ഒരു രീതിക്ക് നമ്മളിത് മടക്കിയെടുത്തല്ലോ. ഇത് നമ്മൾ ഇപ്പൊ കേപ്പിന്റെ കോളർ ഭാഗമാണ് ഈ വരുന്നത്. ഇതിന്റെ ഒരറ്റത്ത് നിന്ന് ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്യുക. ആദ്യം നമ്മൾ ഇതൊന്നും ഇങ്ങനെ തുറന്ന് പിടിക്കുക കേട്ടോ, ഇങ്ങനെ തുറന്ന് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, ഇത് ഇതിന്റെ താഴെ ഭാഗത്ത് വരുന്ന രീതിയിൽ, അതായത് ഇതിന്റെ താഴെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് കയറ്റി വെച്ച പോലെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിലൂടെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ഇടുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതിന്റെ മുകളിലേക്ക് ആക്കിയിട്ട് ഇതിന്റെ പുറത്തുകൂടെ നമുക്കൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്ക് ഒരറ്റം മുതൽ ഒരറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ മെറ്റീരിയലിന്റെ ഒരറ്റം ഇവിടെ വെക്കുക, അവിടേക്ക് നമ്മളൊരു ഭാഗം ഇങ്ങനെ വെച്ചു കൊടുക്കുക കേട്ടോ. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ. ഞാനിതിന് പ്രത്യേക മെഷർമെന്റ് കാര്യങ്ങളൊന്നും പറയാത്ത, നമ്മളെ കോളറിന്റെ ലെങ്ത് എടുത്ത് നോക്കുക, അതിനെക്കാട്ടിലും കുറച്ച് നീളത്തിൽ ഈ പീസ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അല്ലാതെ ഇതിന് കറക്റ്റ് ഒരു മെഷർമെന്റ് കാര്യങ്ങൾ നോക്കേണ്ട ഒരു കാര്യമല്ല ഈ ഒരു കോളർ വെക്കാൻ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇതിന്റെ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുന്ന രീതിയിൽ വെച്ചു കൊടുക്കുക കേട്ടോ.
അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഈ ഒരു വശം ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചു വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ഇതുപോലെ ഇതിന്റെ മുകളിലേക്കൊന്ന് വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു, കോളർ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഈ എക്സസ് വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ഇത് നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുന്നു. അതേപോലെ ഇവിടെയും എക്സസ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ഭാഗം കട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഭാഗം. ഇനി നമ്മൾ ഇവിടെ 1 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്ത പീസുകൾ ഉണ്ടായിരുന്നല്ലോ, ഈ പീസ് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ ഈ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പീസിന്റെ നല്ല വശം എടുക്കുക. ഇതിന്റെ നല്ല വശത്ത് നമ്മൾ ഈ ഒരു പീസ് വെച്ചു കൊടുക്കുക. അപ്പൊ ഇത് വെക്കുമ്പോ ഇതുപോലെ മുകളിലേക്ക് കുറച്ച് ഭാഗം, അതായത് ഒരു അര മുക്കാൽ ഇഞ്ചോളം ഞാനിങ്ങനെ, അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം ഒക്കെ നമുക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗം ബാക്കിലേക്ക് ഇങ്ങനെ മറിച്ച് പിടിക്കുക. കണ്ടല്ലോ, ഇതിന്റെ നല്ല വശവും ഇതിന്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. ഇനി ഇവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇതുപോലെ വെച്ചു. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതിന്റെ താഴെ വശത്ത് എത്തുമ്പോഴും നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ ചെയ്യുക. ഈ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ, അത് കുറച്ച് കട്ട് ചെയ്ത് കളയാം. പക്ഷെ കുറച്ച് അധികം ഇവിടെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ വേണം നമുക്ക് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. അതായത് ഈ പുറത്ത് വരുന്ന എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. കണ്ടല്ലോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇപ്പുറത്തേക്ക് ഇങ്ങനെ മറിക്കുക. കണ്ടല്ലോ, ഇതേപോലെ മറിക്കുന്നു. അപ്പൊ ഇങ്ങനെ മറിക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ പുറത്തേക്ക് വെച്ച് തയ്ച്ചത് ഇതുപോലെ മറിച്ചെടുക്കുമ്പോൾ ഈ ഒരു അറ്റത്ത് നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കിട്ടും. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പുറത്തേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതേപോലെ ഇപ്പൊ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നല്ല എന്താ പറയാ തയ്യൽ തുമ്പ് പുറത്തേക്ക് വരാത്ത രീതിയിൽ വരും. ഇനി നമ്മൾ ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് ഈ ഭാഗം, ഈ എക്സ്ട്രാ വരുന്നത് നമ്മുടെ ഈ തയ്യൽ തുമ്പായിട്ട് കിടക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക. ഇങ്ങനെ ഒന്ന് മറിച്ച് വെക്കുക. എന്നിട്ട് അതൊന്നും കൂടെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നമുക്ക് ഇപ്പുറത്തേക്ക് ഒന്നും കാണൂല. കണ്ടോ, ഈ ഒരു രീതിക്കായിരിക്കും ഉണ്ടാവുക. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഈ എക്സ്ട്രാ വരുന്ന ഭാഗം ആദ്യം നമ്മൾ സെന്റർ ഒന്നിങ്ങനെ മടക്കി ഇതിന്റെ മുകളിലേക്ക് വെക്കുന്നു. വീണ്ടും നമ്മൾ ഇത് ഒന്നും കൂടെ മടക്കിയിട്ട് നമ്മുടെ ക്യാപ്പിന്റെ മുകളിലേക്ക് വെക്കണം. അതായത് ക്യാപ്പിന്റെ പീസ്, നമ്മൾ എക്സ്ട്രാ വന്ന പീസ് അല്ല, അതിന്റെ ക്യാപ്പിന്റെ പീസിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നു. ഇപ്പൊ കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ പുറത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒന്നും തന്നെ കാണൂല. അതായത് കണ്ടോ, ഈ ഒരു രീതിക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. നമ്മളിതിന്റെ പുറം വശത്ത് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. നമ്മൾ എക്സ്ട്രാ വെച്ച പീസ് ഇത് അതിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടാണ് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് കണ്ടോ. അപ്പൊ ഇതിന്റെ കോളറിന്റെ മുകൾ ഭാഗമാണ് ഈ വരുന്നത്. പിന്നെ അതേപോലെ ഇതിന്റെ താഴെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലോ. ഇനി നമ്മൾ ഈ ബാക്കി വരുന്ന ഭാഗത്തൊക്കെ ലൈറ്റർ വെച്ചിട്ടൊന്ന് ഒരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ തന്നെ നമ്മളിപ്പോ ഈ സൈഡ് ചെയ്തില്ലേ, അതേപോലെ ഈ സൈഡും കൂടെ ഒന്ന് ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക. അതായത് ഇതിന്റെ നല്ല വശത്ത് ഈ പീസിന്റെ ഈ ഗ്ലേസിങ് വരുന്ന ഭാഗമാണല്ലോ ഇതിന്റെ നല്ല വശം, ഗ്ലേസിങ് ഇല്ലാത്ത ഭാഗം. അപ്പൊ ഈ ഗ്ലേസിങ് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഇതിനോട് ചേർത്ത് വെച്ച് കൊടുക്കുക. എക്സ്ട്രാ ഇങ്ങോട്ടേക്കും കുറച്ച് ഭാഗം ഇങ്ങനെ വിടുക. കണ്ടല്ലോ. എന്നിട്ട് താഴെ ഇവിടെയും എക്സ്ട്രാ കുറച്ച് വിട്ടിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഈ ഭാഗം ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇങ്ങോട്ടേക്കും മറിച്ച് വെക്കുക. ഈ ഭാഗം ഇതിന്റെ ഇങ്ങോട്ടേക്കും ഇങ്ങനെ മറിച്ച് വെക്കുക, അപ്പുറത്തേക്ക് മറിച്ച് വെക്കുക. എന്നിട്ട് ഇതിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇതിലിങ്ങനെ ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അപ്പുറത്തേക്ക് മറിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക, വീണ്ടും ഇങ്ങനെ ഇപ്പുറത്തേക്ക് മടക്കുക, സ്റ്റിച്ച് ചെയ്യുക. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതേപോലെ ഞാൻ ഈ ഒരു വശം കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം.
അപ്പൊ ഇതോടുകൂടി നമ്മളെ കേപ്പിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. അതായത് നമ്മൾ ഈ ഒരു കോളർ വെച്ച് കൊടുക്കുന്നു, ഇവിടെ ഒരു പീസ് വെച്ചിട്ടൊന്ന് മറിച്ച് തയ്ച്ചു കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഈ കോളറിൽ നമുക്ക് ലേസ് ഒന്ന് ഒട്ടിക്കണം. പിന്നെ അതേപോലെ ഇതിന്റെ താഴെ വശത്തും നമുക്ക് ലേസ് ഒട്ടിക്കാനുണ്ട്. അപ്പൊ അതൊന്ന് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു, ഈ ലേസ് നിങ്ങൾ എങ്ങനെ ഇതിൽ സ്റ്റിച്ച് ചെയ്യാന്ന്. അപ്പൊ ഞാനിത് സ്റ്റിച്ച് ചെയ്യല്ല, ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ഈ ഒരു ഭാഗമുണ്ട്, അത് നമ്മൾ വേറെ എന്തെങ്കിലും തുണിയിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഈ ഒരു രീതിക്ക് നമ്മൾ ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുമല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ ഇതിന്റെ അറ്റത്ത് വെക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ കാണിക്കാം, ഇതുപോലെ അറ്റത്ത് വെക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൺ സൈഡ് ഫൂട്ട് ഇട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യാം. ഈ ബാലൻസ് വരുന്ന ഈ ഒരു നെറ്റ് ഭാഗം ഉണ്ടല്ലോ, അത് ഇതിന്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അതായത് സ്ലീവിന്റെ താഴെ ഭാഗത്ത്, നമ്മളെ ചുരിദാർ ബോട്ടത്തിന്റെ താഴെ ഭാഗത്ത്, അതുപോലെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ, അല്ലെങ്കിൽ ഷോളിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ ഇത് അതിന് പറ്റൂല. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടല്ല, നമുക്കിപ്പോ ഇത് ഇതിന്റെ മുകളിലാണ് കിട്ടേണ്ടത്, ഇങ്ങനെയാണ് കിട്ടേണ്ടത്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ എക്സ്ട്രാ വരുന്ന ഈ ഒരു നെറ്റ് ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് മാറ്റുന്നു. പിന്നെ നമ്മൾ പശ വെച്ചിട്ട് ഒട്ടിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പശ വെച്ചിട്ടാണ് ഞാനത് ഒട്ടിക്കാറുള്ളത് എന്ന്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ഈ ഒരു ലേസ് ഇതിലും അതേപോലെ തന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ലേസ്, ഇത് നമ്മൾ ഇതിന്റെ താഴെ അറ്റത്ത് കണ്ടോ ഈ ഒരു രീതിക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിപ്പോ ഞാൻ തുണിയിലല്ല വെച്ചിട്ടുള്ളത്, പുറത്താണ്. അപ്പൊ ഞാൻ ഇതുപോലെയാണ് ഇതിന്റെ അറ്റത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കാലോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കാം. എന്റെ കയ്യിൽ ഞാനിത് വാങ്ങിച്ചത്, ഞാനിത് ഇതിൽ വെക്കണം ഉദ്ദേശിച്ചതല്ല, പക്ഷെ ഞാൻ ഇതിന് മുമ്പ് വാങ്ങിച്ച ഒരു ലേസാണ്. ഞാനിത് എടുത്ത് നോക്കുമ്പോൾ ഇതിൽ എക്സ്ട്രാ ഒരു കുറച്ച് ഭാഗമേ വരുന്നുള്ളൂ, ഒരു ഇത്രയൊക്കെ എക്സ്ട്രാ ഇതിന് വരുന്നുള്ളൂ. പിന്നെ ഇതിൽ ഒട്ടിക്കാനില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് സ്കാലോപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അധികം വേണം. ഈ ഒരു രീതിക്ക് ഇങ്ങനെയാണല്ലോ ഷേപ്പിലല്ലേ നിൽക്കുക. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഇവിടേക്ക് ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഇതാക്കട്ടെ, അഥവാ അതൊന്ന് ഞാൻ കാണിക്കാം. നമ്മളിപ്പോ ഇതിന്റെ ഈ അറ്റുണ്ടല്ലോ, അപ്പൊ അത് നമുക്ക് ഓവർലോക്ക് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ ചെയ്താൽ മതി എന്നാണ് ഞാൻ കാണിക്കുന്നത്. ഓവർലോക്ക് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ സെയിം കളർ നൂല് ഉപയോഗിച്ചിട്ടൊന്ന് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിതില് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ വരുന്നത് കൊണ്ട് തന്നെ ഇതിലിങ്ങനെ ഒരു കല്ല് പോലെ ഒരു സംഭവം കേട്ടോ, കല്ലല്ല പക്ഷെ അത് സർദോസി ബീഡ്സ്, കട്ട് ബീഡല്ല, അത് ബീഡല്ല, ഒരു തരം പ്ലാസ്റ്റിക് പോലത്തെ സംഭവമാണ്. പക്ഷെ ഓവർലോക്ക് ചെയ്യാൻ പറ്റില്ല, മെഷീനിൽ ഇത് ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ കുടുങ്ങി നിൽക്കുകയാണ്, പിന്നെ ഇപ്പുറത്തേക്ക് പോരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ഭാഗം സ്കാലോപ്പ് ചെയ്യാൻ, ഓവർലോക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാനും ഇത് മൊത്തത്തിൽ ഈ ഒരു ലൈറ്റർ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മെല്ലെ കാണിക്കാനേ പറ്റുള്ളൂ കേട്ടോ. കണ്ടല്ലോ ഈ ഒരു രീതിക്ക്. അപ്പൊ ഇവിടെ നമുക്ക് ഉരുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയില്ല, കാണുന്നുണ്ടോ? ഉരുകിയിട്ടുണ്ട്, പക്ഷെ ഉരുകി ഇങ്ങോട്ട് മേലക്ക് കയറിയിട്ടില്ല. മേലക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഇതിന്റെ ലുക്ക് മാറും കേട്ടോ, അതായത് ഷേപ്പ് മാറും, അതായത് ആ റൗണ്ട് ഷേപ്പ് നമുക്ക് കിട്ടൂല. അതുകൊണ്ട് ഈ ഒരു രീതിക്ക് കാണിക്കാം, മെല്ലെ മെല്ലെ ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുവരും അങ്ങനെ.
കണ്ടല്ലോ, ഇത് ഉരുകുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതായത് അതിന്റെ ആ ഒരു ചെറിയ അറ്റം ഉണ്ടല്ലോ, അതിങ്ങനെ ഇതുപോലെ ഒന്നിങ്ങനെ ഉരുകിയാൽ മതി. കൂടുതലായിട്ട് ഉരുകിയാൽ ഇത് അതുപോലെ കളറായിട്ട് വരും കേട്ടോ. ബ്ലാക്ക് കളർ വന്നതുണ്ടോ, അത് കുറച്ച് ഓവർ ആയതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഉരുക്കരുത്, മെല്ലെ മെല്ലെ ഒരു കുറച്ച് ഭാഗമാക്കിയിട്ട് ഇങ്ങനെ ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അതുപോലെ ഞാൻ ഇതിന്റെ അറ്റം മുഴുവൻ ഒന്ന് ഉരുക്കിയെടുക്കുകയും ചെയ്യട്ടെ. പിന്നെ ഈ ഒരു ലേസും കൂടി ഇതിലൊന്ന് ഒട്ടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിക്കാം. ഇപ്പൊ ഞാൻ ലേസ് ഒട്ടിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അത് നമ്മൾ വിട്ടുപോയി പറയാൻ. അതായത് ഇതുപോലത്തെ കൊളുത്തും അതിന് ഇങ്ങനെ കൊളുത്തി കൊടുക്കാനുള്ള ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഇത് രണ്ടും നമ്മൾ വാങ്ങിക്കണം. എന്നിട്ട് ഇതാണ് നമ്മളിതിൽ വെച്ച് കൊടുക്കുന്നത് കേട്ടോ, കോളറിന്റെ ബാക്കില്. അപ്പൊ ഈ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ, നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങോട്ടേക്ക് കൊളുത്തി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ കൊളുത്തതിലും മറ്റേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് അത് കൊളുത്തി കൊടുക്കാനുള്ള ഈ ഒരു ഹോൾ വരുന്ന ഈ ഒരു ഭാഗം, ഇത് നമ്മൾ ഇപ്പുറത്തുമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ, ലെഫ്റ്റ് സൈഡിൽ. അപ്പൊ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ ആയിട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്, പുറത്തേക്ക് വിസിബിൾ ആവാത്ത രീതിയിൽ. അതേപോലെ തന്നെ ഹുക്കും നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ ഹുക്ക് തുന്നി പിടിപ്പിച്ചതിന് ശേഷം കാണിക്കാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ച് കയറ്റിയിട്ടാണ് ഇത് വെച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തുന്നിയതിന് ശേഷം കാണിക്കാം. ഇപ്പൊ നമ്മളിതാ ഇവിടെ കൊളുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കൊളുത്ത് ഇതാ ഇതുപോലെ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ബാക്കിൽ കൊളുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, അപ്പൊ ഇതിങ്ങനെ ഒരുമിച്ച് നിൽക്കും പോലെ നിൽക്കും, ബാക്കിൽ കാണുന്നില്ല കേട്ടോ. ഇനി ഞാൻ ഇതിൽ എന്തായാലും ലേസൊക്കെ ഒന്ന് ഒട്ടിച്ചു കഴിഞ്ഞതിന് ശേഷം കാണിക്കാം.
ഇപ്പൊ നമ്മളെ ക്യാപ്പിന്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിന്റെ ഈ ഒരു അറ്റത്ത് കൂടെ ഒക്കെ ഇതുപോലെ ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ക്യാപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ പശ വെച്ച് ഒട്ടിച്ചത് കാരണം ഇനി അത് ഉണങ്ങിയിട്ടുള്ളൂ എനിക്കിത് ഇവിടുന്ന് എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാനിത് പൊക്കി കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ലേസൊക്കെ നമ്മൾ ഇതേപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് ഇതിന്റെ ഈ ഒരു കോളറിന്റെ ഭാഗത്ത് കൂടി കേട്ടോ. കോളർ ഇങ്ങനെ പൊങ്ങിയിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു രീതിയിൽ. അപ്പൊ അത് ഇട്ട് കഴിയുമ്പോഴും നമ്മുടെ കഴുത്തിൽ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ നല്ല വൃത്തിയിൽ കിട്ടും കേട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ ഈ ഒരു കേപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ ഞാനിത് തൽക്കാലം ഒരു വലിയവരുടെ ഡമ്മിയിലിട്ട് കാണിക്കുന്നു എന്ന് മാത്രം, കാരണം എൻ്റെ കയ്യിൽ കുട്ടികളുടെ ഡമ്മി ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോ ഈ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. ഇതിന്റെ താഴെ ഭാഗത്ത് ഇതാ നമ്മൾ ലേസ് ഒക്കെ ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പശ വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഉണങ്ങിയിട്ടില്ല, പക്ഷെ ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിലൊന്ന് ഇട്ട് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇതുപോലെയാണ് ഇത് വരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. ഈ ഡ്രസ്സിന്റെ ബാക്കി, അതായത് നമ്മളെ സ്കേർട്ടും ടോപ്പും സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.